അല്ല ചങ്ങായി, ഈ എവിടേക്ക് തന്നെ?
അതെ, ഇജ്ജ് പേടിക്കണ്ട, ആനെ കൊല്ലാനൊന്നല്ല.
ആ.
ഞാനേ പാടത്ത് വെള്ളം ഉണ്ടാ നോക്കാൻ വേണ്ടി.
അല്ല, രാവിലെ എന്റെ വണ്ടിമേ കയറിയതാ ഞാനേ.
ആ കണ്ടത്തില് വെള്ളം കുറവാണേ, ആ വന്ന് തിരിച്ചിടണം പോയിട്ട്.
എന്നാ വേഗം വിട്.
അവിടെ വിട്.
ആ, ഇവിടെയാണോ? കെട്ടിച്ചോക്ക്. ഇവിടെ വെയിലല്ലേ? ഇവിടെ താവ് എങ്ങോട്ട് തെറ്റിക്ക്. ഇവിടെ ചോ, ഇവിടെ ചോ, ഇവിടെ ചോ, അവിടെ വെയിലാണേ.
കുട്ടിയെ, ഒരു കാര്യം ചെയ്യാം, ഇത്തിരി വെള്ളം എടുത്തിട്ട് വരുമോ? ഭയങ്കര ദാഹം. ഞാൻ കുറച്ചേരേ ഇവിടെ നിൽക്കാം. ചെല്ലു, വേഗം വേഗം വാ. ഏതാ ഇപ്പൊ ഒരു വണ്ടി? വണ്ടി കുഴപ്പമില്ലല്ലോ. ഏയ്, ചാവിയും വെച്ചേക്കണല്ലോ വണ്ടി. ഏതായാലും രണ്ടാള് തരുന്നുണ്ട്, അവരോടൊന്ന് ചോദിച്ചോക്കാം ഈ വണ്ടി വേണോന്ന്. ആയോ, ഈ വണ്ടി കൊടുക്കാണ്ട് അത് വല്ല പാർട്ടിക്കാരുണ്ടോ?
എന്താണ്? എത്ര വേണ്ടേ?
ഒരു നാപ്പത്തിരണ്ട് വേണ്ട, ഒരു നാൽപ്പതാണ് തരാൻ വെച്ചാണ് നമുക്ക് കച്ചവടമാക്കാം.
നാപ്പത്തിരണ്ട് കുറച്ച് കൂടുതലാ, കുറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ പോയിക്കോ.
ഇജ്ജല്ലേ വണ്ടി വേണം പറഞ്ഞിരുന്നത്?
ഒരാളവിടെ ഉണ്ട്, വണ്ടി പോയി നോക്കിക്കോ.
ആ ആ എന്നാ ശരി. ആ നിക്കണ ആളാവോ ചിലപ്പോ ചെക്കന്മാര് പറഞ്ഞ ആള് വണ്ടിയുടെ? നിങ്ങളാണോ വണ്ടി കൊടുക്കാനുള്ള ആള്?
അതെ, വണ്ടി തന്നെ കൊടുക്കാനുള്ളത്.
ആ
നോക്കിക്കോ, ഇപ്പോഴത്തെ മാർക്കറ്റുള്ള വണ്ടിയാ മോനെ, നോക്കിക്കോ, മോഡലും ഉണ്ട്.
അല്ലേ?
ആ
അല്ലേ, എന്താ നിങ്ങൾ ഇതിന് വില കാണണേ?
കുട്ടി, നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ വേണം.
ഓ, അത് കുറച്ച് കൂടുതലല്ലേ?
ഈ മോഡൽ വണ്ടി എനിക്ക് അത് ഇപ്പൊ കൂടുതലായിട്ടാ തോന്നണത്.
ഒരു മുപ്പത്തഞ്ച്,
മാർക്കറ്റ് അറുപത്തെട്ട് റുപ്യ മാർക്കറ്റാ. മുപ്പത്തഞ്ചിനൊക്കെ കണക്ക് ചോദിക്കാൻ തോന്നിയത്.
ഒരു നാല്പത് പിടിക്കാം നമുക്ക്.
ശരി, എന്നാ ഇപ്പൊ ഇജ്ജ് അങ്ങനെ പറയാൻ വെച്ചാ ഇനിയിപ്പോ വേറെ നോക്കണ്ട. എന്നാ ആയിക്കോട്ടെ, കാശ് കാട്ടിക്കാ.
ഉള്ളൊന്നും ഇപ്പൊ ഇല്ല, ഒരു ടോക്കൺ തരാം.
ആ ടോക്കൺ കാട്ടിക്കാ. ആയിരം ഉറുപ്പ്യ ടോക്കൺ. ഇനി ബാക്കി എപ്പോഴാ വരിക?
ഞാൻ നാളെ തരാം.
നാളെ ആയിക്കോട്ടെ.
ഉം.
എന്നാ ശരി, നാളെ എപ്പോഴാ വരിക?
നാളെ ഈ ടൈമിൽ തന്നെ വരാം.
ഈ ടൈമിൽ വരുമോ?
ആ,
ആയിക്കോട്ടെ. അപ്പൊ എപ്പോഴാ നീ നാളെ വരിക?
ഞാൻ ഈ ടൈമിൽ വരും.
എൻ്റെ വീടറിയോ?
ഇല്ല.
കൂറ്റനാട് പമ്പിൻ്റെ അവിടെ, അവിടെ ഞാൻ ഉണ്ടാവും.
ആ, ആണോ?
ആ, അവിടേക്കൊണ്ട് വന്നാൽ മതി.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, എന്നാ ശരി, വിട്ടോ.
ഉം. ശരി. ഉം.
അപ്പൊ അന്റെ വണ്ടിയാ?
ഇത് ഇന്റെ വണ്ടിയാണ്. ആ.
ആ, ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് കൊണ്ടുപോയിക്കോ. അതിനിപ്പോ എന്താ കുഴപ്പമുള്ളത്? മാന വെയ്യാതെ ആയപ്പോഴേ നടന്നിട്ട് ഇങ്ങനെ കുഴഞ്ഞപ്പോ ഒന്ന് കുത്തിരുന്ന, ചാരി കുത്തിരുന്ന.
ആ, അത് കുഴപ്പമില്ല. ആ, ശരി.
ആ, എന്നാ ശരി.
ആ, ഓക്കെ.
ഓ, പത്ത് മിനിറ്റ് വണ്ടിമേ ചാരുന്നപ്പോഴത്തന്നെ ആയിരം കിട്ടിയത്. ഇനി വെള്ളല്ല, ബിരിയാണി തന്നെ കഴിക്കാലോ നമുക്ക്.